അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന ദോഷങ്ങളൊക്കെ, തെറ്റുകളൊക്കെ അല്ലാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ശഅ്ബാൻ പകുതിക്ക് ശേഷം, ശഅ്ബാൻ 15ന് ശേഷം നോമ്പെടുക്കാൻ പാടുണ്ടോ, നോമ്പെടുക്കൽ ഹറാമാണോ അല്ലയോ? നമ്മുടെ നാട്ടിൽ പലരും പറയാറുണ്ട് ശഅ്ബാൻ പകുതിക്ക് ശേഷം, 15ന് ശേഷം നോമ്പെടുക്കൽ ഹറാമാണ്, നോമ്പെടുക്കാൻ പാടില്ല എന്നൊക്കെ. അതിന്റെ സത്യാവസ്ഥ എത്രത്തോളമാണ് എന്നൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇദാ ഇൻതസഫ ശഅ്ബാൻ ഫലാ തസൂമു. ശഅ്ബാൻ പകുതിക്ക് ശേഷം നിങ്ങൾ നോമ്പെടുക്കാൻ പാടില്ല, നോമ്പെടുക്കൽ ഹറാമാണെന്ന് ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതെങ്ങനത്തെ നോമ്പാണ് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ സമയത്ത് പ്രത്യേകമായിട്ടൊരു സുന്നത്ത് നോമ്പ് നോൽക്കുക. ശഅ്ബാൻ പകുതിക്ക് ശേഷം പ്രത്യേകമായൊരു സുന്നത്ത് നോമ്പ് നോൽക്കുക. ആ നോമ്പാണ് ഹറാമായിട്ട് ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏതൊക്കെ നോമ്പാണ് പറ്റുന്നതെന്ന് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോ ഒന്നാമതായിട്ട് പറ്റുന്ന നോമ്പ്, തുടർച്ചയായിട്ട് നോമ്പെടുത്ത് വരുന്ന ആളുകളുണ്ടാകും. അതായത് റജബിൽ 30 നോമ്പെടുക്കുന്നവരുണ്ടാകും, അതുപോലെ തന്നെ ശഅ്ബാൻ 30 നോമ്പെടുക്കുന്നവരുണ്ടാകും, അതുപോലെ റംസാൻ 30ഉം പിന്നെ 6 നോമ്പും 96 നോമ്പ് നോൽക്കുന്ന ഉമ്മമാരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ തുടർച്ചയായിട്ട് നോമ്പെടുത്ത് പോകുമ്പോൾ എന്ത് ചെയ്യാം? ശഅ്ബാൻ പകുതിക്ക് ശേഷം നോമ്പെടുക്കാം, അതുകൊണ്ട് വിരോധമില്ല. അതുപോലെ തന്നെ ഒന്ന് ഇടവിട്ട ദിവസങ്ങൾ നോമ്പെടുക്കുന്നവരുണ്ടാകും. ഒരു ദിവസം നോറ്റാൽ പിന്നെ നോൽക്കില്ല, പിന്നെ ഒരു ദിവസം നോൽക്കും, അങ്ങനെ നോൽക്കുന്ന ആളുകളുണ്ടാകും. അവർക്കും എന്ത് ചെയ്യാം? ശഅ്ബാൻ പകുതിക്ക് ശേഷം നോമ്പെടുക്കാം. ഇതൊക്കെ നോൽക്കുമ്പോൾ നമ്മൾ നമ്മുടെ ആരോഗ്യം കൂടി പരിഗണിക്കണം, ആരോഗ്യം കൂടി ശ്രദ്ധിക്കണം. ഈ 96 നോമ്പൊക്കെ എടുക്കുമ്പോൾ പിന്നെ നമ്മുടെ ആരോഗ്യം പരിഗണിച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, നോമ്പെടുക്കാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് അത്തരം കാര്യങ്ങളൊക്കെ നല്ലത് തന്നെയാണ്, അങ്ങനെ നോമ്പെടുക്കുന്നതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ എന്നാലും അത് എന്ത് ചെയ്യണം, നമ്മുടെ ആരോഗ്യത്തെ പരിഗണിച്ചിട്ട് വേണം നോമ്പെടുക്കാൻ. അത് പ്രത്യേകം എൻ്റെ പ്രിയപ്പെട്ടവർ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പിന്നെ നേർച്ചയാക്കിയ നോമ്പ്, നേർച്ചയാക്കിയ നോമ്പുകളുണ്ടാവും. ഇപ്പൊ അസുഖം മാറാനൊക്കെ ആളുകൾ നോമ്പ് നേർച്ചയാക്കും, അതൊക്കെ നല്ല കാര്യമാണ്, അതൊന്നും കുഴപ്പമില്ല, വിരോധമില്ല. ഇപ്പോ അസുഖം മാറിക്കിട്ടാൻ നോമ്പ് നോൽക്കാൻ നേർച്ചയാക്കി, അതുപോലെ മറ്റു കാര്യങ്ങൾക്ക് നോമ്പ് നോൽക്കാൻ നേർച്ചയാക്കുന്നവരുണ്ട്. അങ്ങനെ നേർച്ചയാക്കിയ നോമ്പ് എന്ത് ചെയ്യാം? നേർച്ചയാക്കിയ നോമ്പ് ഈ ശഅ്ബാൻ പകുതിക്ക് ശേഷം നോറ്റുവിട്ടാവുന്നതാണ്. നേർച്ചയാക്കിയാൽ നോമ്പ് എന്തായി? അത് നിർബന്ധമായി, അത് ഫർള് പോലെയായി. അതുകൊണ്ട് തന്നെ ശഅ്ബാൻ പകുതിക്ക് ശേഷം നേർച്ചയാക്കിയ നോമ്പ് നോറ്റുവീട്ടാമെന്ന് ഫുഖഹാക്കൾ വ്യക്തമായിട്ട് ചർച്ച ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സുന്നത്തായ നോമ്പ് നമുക്ക് ഖളാ വീട്ടാം. സുന്നത്തായ നോമ്പ്, പ്രത്യേകമായ സുന്നത്തായ നോമ്പുകൾ ഉണ്ടാവില്ലേ പ്രത്യേക ദിനത്തിൽ, അങ്ങനത്തെ നോമ്പുകളൊക്കെ നോൽക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ശഅ്ബാൻ പകുതിക്ക് ശേഷം ഖളാ വീട്ടുന്നത് കൊണ്ട് വിരോധമില്ല എന്ന് ഫുഖഹാക്കൾ ചർച്ച ചെയ്യുന്നുണ്ട്.
ഫത്ഹുൽ മുഈനിലൊക്കെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാൻ സാധിക്കും. അത് അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പിന്നെ തിങ്കളും വ്യാഴവും സുന്നത്തുള്ള നോമ്പ് നോൽക്ക സുന്നത്തുള്ള ദിവസങ്ങളാണല്ലോ. ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ തിങ്കളും വ്യാഴവും ഒക്കെ പ്രത്യേകം നോമ്പ് നോൽക്ക സുന്നത്താണെന്ന്. അതൊക്കെ നമ്മൾ മുന്നത്തെ ക്ലാസ്സുകളിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ തിങ്കളത്തെയും വ്യാഴത്തെയും നോമ്പ് അത് സ്ഥിരമായിട്ട് ഇങ്ങനെ നിലനിർത്തി വരുന്ന ഒരാൾ, എല്ലാ തിങ്കളും വ്യാഴവും നോമ്പ് തുടർച്ചയായി നോൽക്കുന്ന ഒരാൾ, അവർക്ക് എന്ത് ചെയ്യാം? ശഅ്ബാൻ പകുതിക്ക് ശേഷവും ആ തിങ്കളും വ്യാഴവും നോമ്പെടുക്കുന്നതുകൊണ്ട് വിരോധമില്ല, അങ്ങനെ നോമ്പെടുക്കാം. അതുപോലെ തന്നെ പിന്നെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ നോമ്പിന് ഖളാ ആയി പോയ ഫർള് നോമ്പുകൾ, കഴിഞ്ഞ റംസാനിക്ക് ഖളാ ആയി പോയ അല്ലെങ്കിൽ അതിന്റെ മുമ്പൊക്കെ ഖളാ ആയി പോയ ഫർള് നോമ്പുകൾ അതെന്ത് ചെയ്യണം? ഈ റംസാൻ വരുന്നതിന് മുമ്പ് നോറ്റ് വീട്ടണം. അത് ശഅ്ബാൻ പകുതിക്ക് ശേഷം എപ്പോഴാണെങ്കിലും എന്ത് ചെയ്യണം? റംസാൻ വരുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? നഷ്ടപ്പെട്ടു പോയ ഖളാ ആയി പോയ ഫർള് നോമ്പ് അതെന്ത് ചെയ്യണം? റംസാന് മുമ്പേ നോറ്റ് വീട്ടണം. ഇല്ലെങ്കിൽ എന്താവും? റംസാനിക്ക് നോറ്റ് വീട്ടാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മൾ ഓരോ മുദ്ദും ഓരോ നോമ്പിന് വീതം കൊടുക്കുകയും നോമ്പ് ഖളാ വീട്ടുകയും വേണ്ടി വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന്റെ വ്യക്തമായ നിയമങ്ങളും കാര്യങ്ങളും ഇൻഷാ അല്ലാഹ് നമുക്കൊരു അടുത്ത വീഡിയോയിൽ പരിശോധിക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഖളാ ആയി പോയ ഫർള് നോമ്പുകൾ അത് എപ്പോഴാണെങ്കിലും നിർബന്ധമായിട്ടും അത് നോറ്റ് വീട്ടിയിരിക്കണം. അത് പ്രത്യേകം എൻ്റെ പ്രിയപ്പെട്ടവർ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ പിന്നെ പാടില്ലാത്ത നോമ്പ് ഏതാണ്? പ്രത്യേകമായിട്ട് ശഅ്ബാൻ പകുതിക്ക് ശേഷം ഒരു സുന്നത്ത് നോമ്പ് നോൽക്കുക, പ്രത്യേകമായ ഒരു സുന്നത്ത് നോമ്പുകൾ അത് പാടില്ല എന്ന് ഫുഖാക്കൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യേകമായി ശഅ്ബാൻ പകുതിക്ക് ശേഷം ഒരു സുന്നത്ത് നോമ്പെടുക്കുക, ഇതുവരെ എടുക്കാത്ത ഒരാൾ തിങ്കളും വ്യാഴമൊക്കെ നോമ്പെടുക്കുക, അങ്ങനെ തുടർച്ചയായി എടുത്തു വരുന്നവരല്ല, പ്രത്യേകമായിട്ടൊരു സുന്നത്ത് നോമ്പൊന്നുമില്ല, ശഅ്ബാൻ പകുതിക്ക് ശേഷം അത് നോൽക്കൽ ഹറാമാണെന്ന് വ്യക്തമായി രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. പക്ഷേ തുടർച്ചയായി നോൽക്കുന്നവർക്ക് പറ്റുകയും ചെയ്യും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാം. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹുവിന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.